പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾക്ക് ആദ്യമായി തന്നെ ക്രിസ്മസിന്റെ ആശംസകൾ, ഈശോയുടെ ജനനത്തിന്റെ ആശംസ, ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിന്റെ ആശംസകൾ പ്രത്യേകമായിട്ട് നേരുകയാണ്. നമ്മുടെ കുടുംബം പ്രാർത്ഥനയുടെ ശക്തികേന്ദ്രം എന്നുള്ള ഒരു വിഷയത്തെപ്പറ്റി അല്പസമയം കുടുംബജീവിതം നയിക്കുന്ന നിങ്ങളോടൊത്ത് ഒരു കുടുംബത്തിൽ നിന്ന് പറഞ്ഞ ഞാനും കൂടെ ചേർന്ന് ചിന്തിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുക. നമുക്ക് കർത്താവിന് വേണ്ടി നമ്മുടെ ചിന്തകളെ സമർപ്പിക്കാം. വിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നേടാം, നമ്മുടെ വിശുദ്ധരുടെ മാധ്യസ്ഥ നേടാം, കാവൽമാലാഖമാരുടെയൊക്കെ മധ്യസ്ഥ നേടിക്കൊണ്ട് ഈ ഒരു സമയം ദൈവാനുപ്രദമാകാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട നമുക്കറിയാം, കുടുംബം ദൈവസ്ഥാപിതമാണ്. ദൈവം സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് കുടുംബം എന്ന് പറയാം. അവിടുന്ന് പുരുഷനെ സൃഷ്ടിച്ചു, സ്ത്രീയെ സൃഷ്ടിച്ചു. അവരെ ഭാര്യയെ കണ്ടപ്പോൾ, ആദ്യത്തെ ഹവ്വായെ കണ്ടപ്പോൾ ആദമായി പറയുകയാണ്, എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസം നിന്നുള്ള മാംസവും. അങ്ങനെ ആദ്യ കുടുംബത്തിന് രൂപം നൽകിയ കർത്താവ്, അവരോടൊപ്പം തോട്ടത്തില് ഉലാത്തുന്ന കർത്താവ്, കർത്താവിൻ്റെ ശബ്ദത്തിന് കാതോർക്കുന്ന ആദു ഹവ്വായും, കർത്താവിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യുന്ന ആദു ഹവ്വായും. ഇതാണ് നമ്മൾ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുക. അങ്ങനെ പോകുന്നിടത്താണ് ഒരു സംശയത്തിന്റെ വിത്തിട്ടുകൊണ്ട് പിശാച് സർപ്പത്തിന്റെ രൂപത്തിൽ വന്ന് അവരെ പ്രലോഭനത്തിലേക്ക് നയിക്കുകയും അവർ പാപം ചെയ്യുകയും ദൈവസ്നേഹത്തിൽ നിന്ന് അവരകറ്റപ്പെടുകയും ചെയ്യും. എങ്കിലും ദൈവം അവരെ സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ കുടുംബ പ്രാർത്ഥനയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞാൻ ആദ്യം ഇത് പറയാനുള്ള കാരണം, നമ്മുടെ കുടുംബങ്ങള് നിങ്ങളെ ഒരപ്പനും അമ്മയും ഒരു ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഉള്ള കുടുംബത്തിലാക്കിയത് ആ ദൈവത്തിന്റെ അനന്തമായൊരു പദ്ധതിയാണ്. ആ പദ്ധതി സ്ഥാപിച്ച കർത്താവിനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ്, ചിന്തിക്കുമ്പോഴാണ്, കർത്താവിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് കുടുംബം അടിസ്ഥാനപരമായിട്ട് ദൈവഭയമുള്ള ഒരു കുടുംബമായിട്ട് മാറുക. അപ്പം ദൈവഭയമുള്ള ഒരു കുടുംബമായിട്ട് മാറുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 12-ാം അധ്യായം 13-ാം തിരുവചനം എങ്ങനെയാണ് പറയുക? പരിസമാപ്തി ഇതാണ്, എല്ലാം കേട്ട് കഴിഞ്ഞത് തന്നെ, ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, മനുഷ്യന്റെ മുഴുവൻ കർത്തവ്യവും ഇത് തന്നെ. പ്രഭാഷകൻ സഭാപ്രസംഗകന് 12:13. അപ്പൊ ദൈവഭയമുള്ള ഒരു കുടുംബമായിട്ട് നമ്മുടെ കുടുംബങ്ങളെ മാറ്റാനായിട്ടാണ് നമ്മൾ കുടുംബ പ്രാർത്ഥന പ്രവേശിക്കുക. ദൈവഭയമുള്ളവര് തങ്ങളെ വിളിച്ചവന്റെ അടുത്ത് വന്ന് അവൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേലെ കരുണയുണ്ടാകണമേ, കൃപയുണ്ടാകണമേ എന്ന് പറയുന്ന നിമിഷങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റിവെക്കാവുന്ന ഒന്നല്ല കുടുംബ പ്രാർത്ഥന. അപ്പൊ കുടുംബ പ്രാർത്ഥന നമ്മൾ തമ്പുരാന്റെ മുന്നിൽ, ഞങ്ങളെ കുടുംബജീവിതം നയിച്ചവന്റെ മുന്നിൽ, നമ്മൾ സൃഷ്ടിച്ചവന്റെ മുന്നിൽ, പരിപാലിക്കുന്നവന്റെ മുന്നിൽ, നയിക്കുന്നവന്റെ മുന്നിൽ, കൃപ തരുന്നവന്റെ മുന്നിൽ എളിമയോടുകൂടി ആയിരിക്കുന്ന അവസ്ഥയാണ്.
അത് കുടുംബം ഒരു ദേവാലയമായിട്ട് മാറ്റുന്നത് കുടുംബ പ്രാർത്ഥനയുടെ പ്രധാന ഘടകം അതിനകത്തുണ്ട്. ഈശോ സ്ഥാപിച്ച കുടുംബം, ഈശോയെ നമ്മളവിടെ പ്രതിഷ്ഠിച്ച് ഈശോയെ വഹിക്കുന്നവരായ നമ്മൾ കർത്താവിന് മുന്നിൽ അത് വൈകുന്നേരം മാത്രമൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിന്റെ പല സമയങ്ങളും കുടുംബത്തിലൊരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഉണ്ടാകണം. അതൊരു ശക്തിയായിട്ട് മാറണം. വരും തലമുറയ്ക്ക് ദൈവത്തെ അറിയാൻ, ദൈവത്തെ സ്നേഹിക്കാൻ ദൈവാനുഭവമുള്ള വേദിയാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിന്ന് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടിയ നമ്മുടെ നല്ല ഓർമ്മകൾ, നമ്മുടെ അപ്പൻ്റെയും അമ്മയുടെയും കൂടത്തിരുന്ന് പള്ളിയിൽ കൊണ്ടുപോയി നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചത്, പള്ളിയിൽ കൊണ്ടുപോയി നമ്മൾ പ്രാർത്ഥിപ്പിച്ചത്, അങ്ങനെ തിരുനാൾ കൂടി ആ അനുഭവത്തിലൂടെ വളർന്നു വന്നത്, കൂദാശകളോട് ശക്തിപ്പെട്ടതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും. നമുക്ക് ഈ നമ്മുടെ സഭയുടെ വിശുദ്ധരിൽ ഒരായിട്ടുള്ള ചാവറ പിതാവിൻ്റെ, ചാവറയച്ചൻ്റെ കുടുംബങ്ങൾക്കൊരു സമ്മാനം എന്ന് പറഞ്ഞൊരു പുസ്തകത്തെ പറ്റി നിങ്ങൾ ചെറിയൊരു പുസ്തകമാണ്, അധികം പേജുകളൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു പുസ്തകം, 48 പേജുകളുള്ള ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ ഉരുൾ. ചാവരുൾ ഉരുൾ എന്ന് പറഞ്ഞാൽ അന്ത്യകൽപ്പന, അന്ത്യ ആഗ്രഹങ്ങൾ എന്നൊക്കെ അതിൻ്റെ അർത്ഥം. അതിനകത്ത് വിശുദ്ധനായ ചാവറ പിതാവ് ഈ എഴുതിയ ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ ആരോ കാലത്തൊട്ട് എഴുതിയൊരു പുസ്തകമാണ്. അത് എഴുതിയേക്കുന്ന ആദ്യത്തെ ഹെഡിങ് തന്നെ ഒരു നല്ല ക്രിസ്ത്യാനി കുടുംബം എന്നാണ്. അപ്പോൾ നല്ല ക്രിസ്ത്യാനി കുടുംബത്തിലുണ്ടായിരിക്കേണ്ട കുറേ ഗുണങ്ങളാണ് ചാവറ പിതാവ് ഇതിനകത്തോട് നമ്മളോട് പറയുക. അങ്ങനെ ഈ പുസ്തകം എഴുതുമ്പോൾ അദ്ദേഹം ചാവറ പിതാവിൻ്റെ മുന്നത്തെ ആദ്യത്തെ വാക്ക് ഇങ്ങനെ തന്നെയാണ്: പ്രപഞ്ച സൃഷ്ടിയുടെ വിവരണത്തിൽ ഭാഗമായി അതിൻ്റെ മകുടമായി ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യം സൃഷ്ടിക്കപ്പെട്ട ആദ്യ മനുഷ്യനെ ആദത്തെയും ഹവ്വായെയും ഇണയും തുണയുമായി ഭാര്യഭർത്താക്കന്മാരായി ഉയർത്തിക്കൊണ്ടാണ് ബൈബിളിലെ വചനങ്ങൾ ആരംഭിക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് 6 നമ്പറുകളാണ്, 6 കാര്യങ്ങളാണ് പറയുക. ചാവറച്ചൻ പറയുകയാണ് അതിൻ്റെ ഒന്നാമത്തെ നമ്പറിൽ, ഒരു നല്ല ക്രിസ്ത്യാനി കുടുംബം സ്വർഗരാജ്യത്തിന് സദൃശ്യമാകുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ കുടുംബങ്ങളെ സ്വർഗരാജ്യത്തിന് സദൃശ്യമാക്കുക, അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ഒരു കൃത്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ശക്തി ലഭിക്കുന്ന നിമിഷങ്ങളാണ് നമ്മുടെ പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്രിസ്ത്യാനി കുടുംബം സ്വർഗരാജ്യത്തിന് സമമാക്കുന്ന ഒരു വലിയ ശക്തി കേന്ദ്രമായിട്ട് വരുന്നത് കുടുംബ പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മുടെ കുടുംബങ്ങളെ സ്വർഗരാജ്യത്തിന് സദൃശരാക്കണമെന്നുള്ള വലിയ കടമയും നമുക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക. അതിൻ്റെ തന്നെ ഒമ്പതാമത്തെ നമ്പറിലായിട്ട്, ഒമ്പതാമത്തെ ഭാഗമായിട്ട് ചാവർപിതാ പറയുന്നൊരു കാര്യമുണ്ട്, പ്രാർത്ഥനയും കൂദാശകളും. എന്നിട്ട് പറയാണ്, കുടുംബത്തെ ദേവാലയമാക്കി മാറ്റുന്ന നിമിഷങ്ങളാണ് കുടുംബ പ്രാർത്ഥനയുടെ സമയം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഒരംഗമെങ്കിലും വീട്ടിലുള്ളപ്പോൾ കുടുംബം ദൈവസാന്നിധ്യത്തിന് സക്രാരിയായി മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത്, നമ്മൾ കുടുംബ പ്രാർത്ഥന ബലമാണ്. ഒരാളെങ്കിലും ഈ നോമ്പ് കാലത്താണെങ്കിലും നമ്മൾ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്ന ഒരു ശൈലി നമ്മുടെ ഭാഗമായിട്ട് മാറണം. ഈശോ തരുന്ന ഉറപ്പാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യേ ഞാനുമുണ്ട്.
പ്രാർത്ഥനയിലൂടെ ദൈവസ്നേഹത്തിന് ആഴം തിരിച്ചറിഞ്ഞ വിശുദ്ധ കുർബാനയുടെ ഭക്തി കേരള സഭയിൽ വളർത്താൻ എല്ലാ നടപടികളും സ്വീകരിച്ചു. 8 ദിവസത്തിനുള്ളിൽ സഭാസങ്കീർത്തനം നടത്തിയിരുന്ന ചാവറ പിതാവ് കുടുംബ പ്രാർത്ഥന പ്രാധാന്യം മനസ്സിലാക്കി നിർദ്ദേശം നൽകി. കുടുംബത്തിൽ പ്രാർത്ഥന മുടക്കരുതെന്നും പ്രാർത്ഥനാ സമയത്തെ പ്രധാന അത് ദൈവമാണെന്നും എല്ലാ ദിവസവും ഒരംഗമെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്ക് ചേർന്നിരിക്കണമെന്നും അദ്ദേഹം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സഭയിലെ വിശുദ്ധനായിട്ടുള്ള ചാവറയച്ചന് ഇങ്ങനെ നമ്മൾ ഉപദേശിക്കുമ്പോൾ നമ്മളൊരു നല്ല കുടുംബം, ക്രിസ്ത്യാനി കുടുംബമായിട്ട് നമ്മൾ മാറ്റാൻ, പ്രാർത്ഥനയും കൂദാശയുള്ള കുടുംബമായിട്ട് മാറ്റാനുള്ള ഒരു ദൈവിക പ്രചോദന പ്രേരണ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. നിങ്ങൾ ഒത്തിരി നന്നായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. വീട്ടിലെ പ്രാർത്ഥനയും തമ്മിലുള്ള പ്രാർത്ഥനകളും അതുപോലെ മറ്റുള്ള പ്രാർത്ഥന നേതൃത്വം കൊടുത്തും പ്രാർത്ഥന പഠിപ്പിച്ചും ഒക്കെ നമ്മൾ നേതൃത്വം കൊടുക്കുമ്പോൾ നമുക്ക് അടിസ്ഥാന ഘടകമായിട്ടുള്ള നമ്മുടെ കുടുംബത്തിൽ ഇതെല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിൻ്റെ 2685 നമ്പർ പറയുകയാണ്, പ്രാർത്ഥനയെ പരിശീലനം നേടുവാനുള്ള ആദ്യത്തെ വേദിയാണ് ക്രൈസ്തവ കുടുംബം. ആ പരിശീലനത്തിന് കളരിയാണ്. വിവാഹം എന്ന കൂദാശയുടെ അടിസ്ഥാനത്തിൽ ദൈവമക്കള് സഭയായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന നിലനിൽക്കുകയും നിലനിൽക്കാനും പഠിക്കുന്ന ഗാർഹിക സഭയാണ് കുടുംബം. അപ്പൊ സഭയായിട്ട് എല്ലാവരും വരുമ്പോൾ പ്രാർത്ഥിക്കുകയാണ് കുടുംബത്തിൽ. പിന്നെ പറയാണ് അതൊരു കുടുംബസഭയാണ്, ഗാർഹിക സഭ എന്ന് പറയുകയാണ്. കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് പ്രതിദിന കുടുംബ പ്രാർത്ഥന പരിശുദ്ധാത്മാവിനാൽ ക്ഷമാപൂർവ്വം ഉണർത്തപ്പെട്ട സഭയുടെ സജീവ സ്മരണയുടെ പ്രഥമ സാക്ഷ്യമാണ്. അപ്പൊ നമ്മളെ കുടുംബ പ്രാർത്ഥന എത്ര ഭംഗിയായിട്ട് പഠിച്ച് പരിശീലനം കിട്ടേണ്ട സ്ഥലമാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെയാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ 2694 പറയാണ്, ക്രൈസ്തവ കുടുംബമാണ് പ്രാർത്ഥനയുടെ പ്രഥമ പാഠശാല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കുർബാനയുടെ പാട്ട് പഠിപ്പിക്കുമ്പോഴും ആ പ്രാർത്ഥന ചെല്ലാൻ പഠിപ്പിക്കുമ്പോഴും നമ്മൾ മാതാവിൻ്റെ ഉത്തരം ചെല്ലാൻ പഠിപ്പിക്കുമ്പോഴും കർത്താവിനെ ചെല്ലാൻ നമ്മൾ പഠിപ്പിക്കുമ്പോഴും വിശുദ്ധ കുരിശിൽ വരച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ആ ഒരു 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 പരിശീലനം പാഠശാലയായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറി, പരിശീലനത്തിന്റെ പാഠശാലയായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവഭയമുള്ള കുടുംബമായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കുടുംബ പ്രാർത്ഥന നമ്മൾ സ്നേഹിക്കണം. ഒരു കാര്യം സ്നേഹിക്കുന്നുണ്ടെങ്കിലേ നമ്മൾ ചെയ്യുള്ളൂ എന്നറിയാം. അപ്പൊ സ്നേഹം ഉണ്ടെങ്കിൽ ഈശോയുടെ എൻ്റെ പിതാവായിട്ട് ഈശോയുടെ ഒപ്പം മക്കളായിട്ടുള്ള നമ്മൾ കൊച്ചുത്രേസ്യ പുണ്യവതി അപ്പൻ്റെ അടുത്ത് ദൈവത്തെ ആവാന്ന് വിളിക്കുന്ന ഒരു ആശ്രയബോധത്തോടു കൂടിയിട്ട് ഒന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ മുന്നേ മുട്ടുകുത്തും. അപ്പം കുടുംബ പ്രാർത്ഥന നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. അപ്പം അതിൻ്റെ സമയം നമുക്കൊരു ഭാരമായിട്ട് മാറുകയില്ല. ഭാരമായിട്ട് മാറുന്നുണ്ടെങ്കിൽ നമ്മളതിനെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ചുരുക്കം ഒരു ഉത്തരവാണ്. അവർ നമ്മളതുപോലെ നമ്മുടെ ഈ കുടുംബ പ്രാർത്ഥനയിൽ നിന്നാണ് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് കടക്കാനായിട്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെയാണ് ഈ കുടുംബ പ്രാർത്ഥന നടത്തുന്നത് എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ ഒന്ന് പ്രത്യേകം ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ നടത്തുന്ന കുടുംബ പ്രാർത്ഥനയിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ ഘടകങ്ങൾ നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്കുണ്ടാകണം. ഒന്നാമതെന്താണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, വിശുദ്ധ കുരിശ് വരച്ച് വിശുദ്ധ കുരിശിന് അടയാളത്തിൽ നമ്മൾ മുദ്രയപ്പെടുന്നത് നമ്മൾ പ്രധാന മാലാഖ എന്ന പ്രാർത്ഥന, യാമങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രാർത്ഥന ചെല്ലേ, അല്ലെങ്കിൽ നമുക്ക് ആദ്യം പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച്, ഈ രണ്ടേ ശൈലിയാണ്. നമ്മൾ തൃത്വ ദൈവത്തെ, തൃത്വൈക ദൈവത്തെ നമ്മൾ ആരാധിക്കുന്ന പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ ഇതെല്ലാം ചെയ്യുന്നത്, കുരിശ് വരച്ച് പ്രാർത്ഥന തുടങ്ങുന്നത്. അത് പിതാവ് ദൈവത്തെ, പുത്രനായ ദൈവത്തെ, പരിശുദ്ധാത്മാ ദൈവത്തെ ഒക്കെ നമ്മൾ അനുസ്മരിക്കുക. കർത്താവിന്റെ മാലാഖ ചെല്ലുമ്പോൾ അവർ മനുഷ്യാവതാരം ചെയ്ത പരിശുദ്ധ അന്നയോടുള്ള അനുസ്മരണം, ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തെ നമ്മളോട് ധ്യാനിക്കുക. വീണ്ടും നമ്മൾ പരിശുദ്ധാത്മാവോട് പാട്ട് പാടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ ആത്മാവാണ് സഭയെ നയിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ ഞാൻ ഈ പറയുമ്പോൾ ഈ പ്രാർത്ഥനകളെ ഭാഗങ്ങളൊക്കെ നമ്മുടെ കുടുംബ പ്രാർത്ഥന ഭാഗമാണോ എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ സ്വർഗത്തില് ആ ഒരു അരൂപിയിൽ ദൈവരാജ്യത്തെ അനുഭവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തൃത്വ ദൈവമായിട്ടുള്ള, അതാണ് നമ്മുടെ കുടുംബങ്ങളുടെ എല്ലാം അടിസ്ഥാനം. അവരുടെ ആ സ്നേഹം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട് ദൈവത്തിന്റെ അവർ തമ്മിൽ പരസ്പര സ്നേഹം, അങ്ങനെ ആ സ്നേഹത്താൽ പ്രചോദിതമായിട്ട് ഒരു തൃത്വ കുടുംബമായിട്ടാണ് നമ്മൾ കർത്താവിന് സന്നിധി വരേണ്ടത്. വിശ്വപിതാവും മാതാവും ഉണ്ണീശോയൊക്കെ ഉള്ള ഒരു കുടുംബം പോലെ ആദ്യ മാതാവുകൾക്ക് എവിടെ കുറവ് പറ്റിയോ ആ കുടുംബം ഇവിടെ തമ്പുരാന് മുന്നിൽ ഒരു തൃത്വ കുടുംബമായിട്ട് നമ്മൾ മാറുകയായിരുന്നു. അപ്പൊ നമുക്കറിയാം, നമുക്ക് വിശ്വാസം നമുക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥന ഭാഗമായിട്ട് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ 5 സ്വർഗ്ഗസ്നാനം നന്മ തൃത്വസൂചനയിൽ കാഴ്ചവെക്കുന്ന അത് നമുക്കറിയാം, ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത് ആണ് ഈ 5 സ്വർഗ്ഗസ്നാനം നന്മ നിറഞ്ഞ ചൊല്ലി കാഴ്ചവെക്കുന്നത് ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി. അതുകൊണ്ട് കർത്താവിന്റെ തിരുരക്തത്താലാണ് നമ്മളെല്ലാം വീണ്ടെടുക്കപ്പെട്ടത്. അപ്പൊ നമ്മളൊരു കണ്ണിയാണ്. അതുകൊണ്ട് നമ്മൾ മരിച്ചുപോയ എല്ലാവരെയും നമ്മൾ അനുസ്മരിക്കുന്ന സമയമാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ ഇടവകയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, സഭയിൽ നിന്നൊക്കെ മരിച്ചു ആരും പ്രാർത്ഥന ഇല്ലാത്തവരെയും ഒന്ന് അനുസ്മരിക്കുന്ന സമയമാണ് നമ്മുടെ ഈ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥന. അത് നമ്മൾ മുടക്കരുത്. ഒരു സ്വർഗ്ഗസ്നാനം അവസാനിപ്പിക്കുന്ന സമയലാഭവും നമ്മളതിനെ ആയിട്ട് കാണരുത്. നമ്മൾ മരിച്ച വിശ്വാസികൾ പ്രാർത്ഥിക്കുക. നമുക്കറിയാം, പിന്നെ നമുക്കറിയാം, മാതാവിന്റെ ചുറ്റപ്പെട്ട നമ്മുടെ ഭക്തിയല്ല, ഈശോയെ ചുറ്റപ്പെട്ടു, മാതാവ് ചുറ്റപ്പെട്ടു, വിശുദ്ധരാലെല്ലാം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ജപമാല മണികൾ പ്രാർത്ഥിക്കുന്ന, അതിനെ സ്നേഹിക്കുക. അത് പറഞ്ഞ പോലെ പ്രാർത്ഥന സ്നേഹിക്കാന്ന് പറയുമ്പോൾ പിന്നെ ഈ ജപമാല മണികളെ സ്നേഹിക്കാനായിട്ടുള്ള വലിയ ഒരു കരുത്തും നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കൂട്ടിൽ അഞ്ച് അംഗങ്ങളുണ്ടെന്ന് വിചാരിക്കുക, 3 മക്കള്, അപ്പനും അമ്മയും, അങ്ങനെ 5 പേര്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാം കൂടെ 5 പേരുണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് ഒരു വീടിന്റെ മാതൃക ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഇരുന്ന ഇടവകയിലെ ഒരു കുടുംബത്തെ പ്രാർത്ഥിക്കാൻ സമയത്ത് പോയപ്പോൾ കണ്ട ഒരു മാതൃക എനിക്ക് പ്രചോദനമായിരുന്ന ഒരു മാതൃകയാണ്. അതെങ്ങനെയാണ്? അഞ്ച് നമുക്കൊരു രഹസ്യത്തിൽ 5 രഹസ്യങ്ങളാണ് ഒരു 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 രഹസ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്, 5 പ്രാർത്ഥന. അപ്പോൾ ഓരോ രഹസ്യം ചെല്ലുമ്പോഴും ഓരോ ആ ചെല്ലുന്നയാൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും, ബാക്കിയുള്ളവരിക്കും. അങ്ങനെ 5 രഹസ്യങ്ങളും മാറി മാറി മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച് അവസാനം ലുത്തിനാട് സമയത്ത് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും നമുക്കറിയാം അതൊരു വലിയ ഒരു അനുഭവമാണ്. നമുക്ക് എങ്ങനെ അത് നമ്മുടെ പ്രാർത്ഥന കൂടെ സജീവമാക്കാൻ പറ്റും. അത് നമ്മൾ അടുത്തിരിക്കണം, അവിടെ ഇരിക്കുക, കുന്നിന് അവിടെ മൂല ഇരിക്കുക, അങ്ങേറ്റത്ത് ഇങ്ങേറ്റത്തില്ല. നമ്മൾ കർത്താവിൻ്റെ മുന്നിൽ, അപ്പൻ്റെ നമ്മുടെ കുടുംബനാഥനായിട്ടുള്ള ഈശോയുടെ മുന്നിൽ നമ്മൾ വന്നിരിക്കുമ്പോൾ ഒരു കുടുംബമായിട്ട് തന്നെ നമ്മളവിടെ വന്നിരിക്കണം. മനസ്സിൻ്റെ ഐക്യം, എല്ലാ അസ്വസ്ഥതകളും ആകൃതകളൊക്കെ തീർത്ത് ഒന്ന് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥനാ സമയം നമുക്കുണ്ടായിരിക്കുക. ആ പ്രാർത്ഥനാ സമയത്ത് അതിന് മുമ്പ് വീട്ടിലെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുക. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയിട്ട് എൻ്റെ തമ്പുരാൻ്റെ മുന്നിൽ എൻ്റെ കുടുംബം, അത് അപ്പനും അമ്മയും ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങളുടെ മക്കളോട് കൂടിയിട്ട് ഈശോ നിൻ്റെ മുന്നിൽ ഞങ്ങൾ വരുന്ന സമയമാണ്. അപ്പം അങ്ങനെ നമ്മൾ കൊന്തയിലേക്ക് ചൊല്ലി പ്രാർത്ഥിച്ച്, ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മൾ ദൈവവചനം വായിക്കണം. സ്ഫുടമായിട്ട് ഒരു അധ്യായം വായിക്കണമെന്ന് ഞാൻ പറയാമല്ലോ, ഒരു 10-15 വാക്യങ്ങളെങ്കിലും വായിച്ച് തമ്പുരാൻ്റെ വചനം നമ്മളോട് എന്താ സംസാരിക്കുന്നത്. വചനം വായിക്കാൻ നേരം നമ്മൾ ചടഞ്ഞിരുന്നാൽ പോരാ. സുവിശേഷം വിളിച്ച ഗീതം ഒരു ഗീതം ആലപിക്കുക, എല്ലാവരും നമ്മൾ എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് നിന്ന് വീട്ടിലെ ചെറിയ പിള്ളേരാണ് വായിക്കുന്നതെങ്കിൽ അത് വ്യക്തമായി വായിക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടായിട്ട് അവരെ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവർ നന്നായിട്ട് വ്യക്തമായി എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുക. നിന്ന് പ്രാർത്ഥിച്ച് വീണ്ടും നമ്മൾ മുട്ടുകുത്തുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു നിശബ്ദതയുടെ നിമിഷങ്ങൾ, അത് വചനം തമ്പുരാൻ എന്താണ് നമ്മൾ പറയുന്നതെന്ന് മനസ്സ് ഗ്രഹിച്ച് നമ്മൾ മറ്റു പ്രാർത്ഥനകളൊക്കെ ചെല്ലുക. നമുക്ക് ഒത്തിരി നൊവേനകൾ നമുക്കറിയാം, കരുണക്കൊന്ത കാണും, നമുക്ക് എലിസബത്താണുള്ള പ്രാർത്ഥന കാണും, അങ്ങനെ നമ്മുടെ വിശുദ്ധരോടുള്ള പ്രാർത്ഥന കാണും. അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ അവസാനം ഈശോയ്ക്ക് സ്തുതിയും ചൊല്ലി, നമ്മുടെ മാതാപിതാക്കൾ സ്തുതി ചൊല്ലി, മുതിർന്നവർക്കും തൊട്ട് സ്തുതി ചൊല്ലുന്ന ഒരു ശീലം നമ്മളുണ്ടാകണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നല്ല നമ്മൾ പറയുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോയെ നമ്മൾ പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നോ, ഈശോയെ നീ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. അല്ലെങ്കിൽ ഈശോ നീ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. ഈശോ മനുഷ്യാവതാരം ചെയ്ത വ്യക്തി, മനുഷ്യത്വത്തിന്റെ പൂർണ്ണത മുഴുവനുള്ള വ്യക്തി, ഈശോ സഹനങ്ങളെല്ലാം സഹിച്ച വ്യക്തി. പക്ഷേ മനുഷ്യത്വ ആ സഹനങ്ങളൊന്നും ഈശോ മനുഷ്യത്വത്തിൽ നിന്നല്ല, മനുഷ്യത്വരഹിതമായിട്ട് ചിന്തിക്കാനൊന്നുമല്ല. ഈശോ മിശിഹ എന്ന് പറയുമ്പോൾ അവിടുന്ന് അഭിഷിക്തനാണ് എന്ന് പറഞ്ഞാൽ ദൈവവുമാണ്. എൻ്റെ തോമസിലെ പറഞ്ഞത് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അപ്പൊ നമ്മൾ ഈശോ മിശിഹായെ എന്ന ഒറ്റ വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർക്കണം, അത് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിട്ടുള്ള എൻ്റെ ഈശോ, എൻ്റെ ദൈവം, എൻ്റെ ഈശോ. ആ ഈശോയെ നമ്മൾ ഹൃദയത്തിൽ ആലോചിക്കണം. എന്നിട്ട് നമ്മൾ ഈ കുടുംബ പ്രാർത്ഥന പക്ഷെ മാത്രമല്ല, നമ്മൾ ആ ഒരു പ്രാർത്ഥന ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തന്നെ നമ്മൾ പ്രാർത്ഥന അനുസ്മരണം എന്ന് പറയുക, ദൈവസാന്നിധ്യ സ്മരണ എന്ന് പറയുക. യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അനുസ്മരിക്കാൻ പറ്റും. കൊന്ത ചൊല്ലി മറ്റു സുഹൃദയങ്ങൾ അനുഷ്ഠിച്ചും ഈശോ നാമ ജപങ്ങൾ ചൊല്ലി നമുക്കറിയാവുന്നതാണ്. കർത്താവായ ഈശോയെ, ദാവീദിന്റെ പുത്ര, പാപിയായ, അങ്ങനെയുള്ള സുഹൃദയങ്ങൾ, വചനാധിഷ്ഠിതമായിട്ടുള്ള സുഹൃദയങ്ങൾ, മാതാവുള്ള സുഹൃദയങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറ്റുമ്പോഴാണ് ആ കുടുംബം ദൈവത്തിന്റെ കൃപയിൽ തണലിൽ, കൃപയെ വളരുന്ന കുടുംബം തണലിൽ വളരുന്ന കുടുംബമായിട്ട് മാറുക. തിരുക്കുടുംബത്തിന് സമർപ്പിതമാണല്ലോ നമ്മുടെ കുടുംബങ്ങളെല്ലാം. ആ കുടുംബങ്ങളിൽ നമ്മൾ ഒത്തിരി കുരിശ് നമ്മുടെ കുടുംബത്തിൽ കാണണം. ഈ രണ്ട് കാര്യം, പിതാവിൻ്റെ മാതാവിൻ്റെ ഒക്കെ ഫോട്ടോകളൊക്കെയുള്ള, വിശുദ്ധരുടെ ഫോട്ടോകൾ, രൂപങ്ങളൊക്കെയുള്ള ആ നമ്മുടെ കുടുംബം ഒരു ദേവാലയമായിട്ട് മാറ്റി അവിടുത്തെ ബലിയർപ്പിക്കുന്ന വിധത്തിലായിട്ട് നമ്മൾ മാറുമ്പോൾ ഈ ക്രിസ്മസ് കാലം നമുക്ക് കൂടുതൽ അനുഗ്രഹ നിമിഷമായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചിന്തിക്കുമ്പോൾ ഞാനീ പറഞ്ഞ പോലെയുള്ള ഒരു പ്രാർത്ഥനയുടെ ഘടകങ്ങളൊക്കെ എൻ്റെ കുടുംബ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുണ്ടോ? അത് ആ ആ നമ്മൾ പ്രാർത്ഥിക്കും തോറും ദൈവത്തിൻ്റെ മനസ്സ് തിരിച്ചറിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നത്. അപ്പോൾ മനസ്സറിഞ്ഞ് നമ്മുടെ മനസ്സിൽ കർത്താവ് തോന്നിക്കുന്ന, പിതാവിനോട് ദൈവഹിതം അനുഷ്ഠിക്കുന്ന, മാതാവിനെ പോലെ ദൈവത്തിന് വിധേയത്വം പ്രകടിപ്പിക്കുന്ന, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാണ് ജോലി എന്ന് പറഞ്ഞ ഈശോ പോലെ ആ ദൈവിക പദ്ധതിയോട് സഹകരിക്കാനായിട്ടുള്ള കൃപയാണ് കുടുംബ പ്രാർത്ഥന നമുക്ക് തരിക. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലെ ഈശോ എന്ന് പറക്കുമ്പോൾ എൻ്റെ ഹൃദയവും ഈശോയ്ക്ക് പറക്കാൻ മാത്രം, എൻ്റെ കുടുംബം ഈശോയ്ക്ക് പറക്കാൻ മാത്രം, നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കുകയോ പുൽക്കൂടുണ്ടാക്കുകയോ ചെയ്യുന്നതല്ല. അതിലുപരിയായിട്ട് എൻ്റെ കുടുംബത്തിൽ ഈശോയ്ക്ക് ഇന്ന് വസിക്കാൻ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ഈശോയോട് തന്നെ പ്രാർത്ഥിക്കാം. കർത്താവേ, പാപബോധം നമുക്ക് തരണമേ, അനുതാപം തരണമേ എന്നുള്ള പ്രാർത്ഥന കൊണ്ടായിരിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് തിരുക്കുടുംബത്തിന്റെ സംരക്ഷണം നമ്മുടെ കുടുംബങ്ങളിലൊന്നും ഉണ്ടാകാൻ തിരുക്കുടുംബ നായകനായ പിതാവിനോട് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലെ യേശുവായ ഉണ്ണി യേശുവിൻ്റെ ആ സാന്നിധ്യം നമ്മൾ കൂടുതൽ എളിമയോടുകൂടി ജീവിക്കാൻ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് ഹാപ്പി ക്രിസ്മസ്. നിങ്ങളുടെ പ്രാർത്ഥന എന്നെ ഓർക്കുക. Thank you.
അച്ഛാ, ഒരു ആശീർവാദം കൂടെ തന്നിട്ട്.
കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ. പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ കടക്കാനായിട്ടുള്ള ശ്രമമായിരുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ കൂടെ കൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് കൃപകൾ കിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം. ഞങ്ങളുടെ കുടുംബത്തെ ആശീർവദിക്കണമേ. ഇപ്പോൾ ഇവിടെ അയക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് ആശീർവദിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ദൂരെ ആയിരിക്കുന്നവരെ പ്രത്യേകം ആശീർവദിക്കണമേ. മരിച്ചുപോയ മക്കളെ പ്രത്യേകമായിട്ട്, കുടുംബാംഗങ്ങളെ പ്രത്യേകമായിട്ട് നിത്യശാന്തി അവർക്ക് കൊടുക്കണമേ. ഞങ്ങളുടെ രക്തത്താൽ കഴുകി ഞങ്ങളെ പവിത്രീകരിക്കണമേ. അങ്ങ് വസിക്കുന്ന കുടുംബങ്ങളായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ പ്രാർത്ഥനമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബാംഗങ്ങളോടും നമ്മുടെ മിനിസ്ട്രി കുടുംബാംഗങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.